ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നവ്യ അനാമികയോട് പറയാണ്, എടി, അനന്തപുരി തറവാട്ടിൽ പരിശുദ്ധിയായ ഒരു മരുമകൾ എന്നുള്ള പേര് നയനക്കുണ്ടെങ്കിൽ ആ പേര് അവൾക്ക് നൂറ് ശതമാനം യോജിച്ചത് തന്നെയാണ്. അവളെ പോലുള്ള പെൺകുട്ടികളെ ഈ കാലത്ത് കുറവാ. എനിക്ക് പോലും അവളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല. ഏ നിൽക്കണ്ട, പക്ഷേ അവളുടെ മുമ്പിൽ ഞാൻ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും. അത്രയ്ക്ക് കൊള്ളരുതാത്ത സ്വഭാവമാണ് അവളുടേത്. ഏ നീ എന്നെ വേണമെങ്കിൽ എന്തും പറഞ്ഞോ, പക്ഷേ അവളെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ പിന്നെ മോന്ത കണ്ണാടിയിൽ നോക്കുമ്പോൾ അതിൻ്റെ ഷേപ്പ് വേറെ ആയിരിക്കും. നീ എന്നെ തല്ലൂ, ധൈര്യം ഉണ്ടെങ്കിൽ തല്ലടി. ഓടി പോയി തരത്തി കളിക്കടി. വേണു ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണുള്ളത്. അപ്പോൾ ഭാര്യ ഓരോന്നും കൊണ്ടു കൊടുത്തിട്ട് പറയാണ്, ആ കിളവന് എന്തെങ്കിലും സംഭവിക്കാതെ ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയില്ല. ആടി, ആ നയനക്ക് കിളവനും കിളവിയും കൂടെ ലക്ഷങ്ങളുടെ മുതലാണ് കൊണ്ടുപോയി കൊടുത്തത്. അവയ്ക്ക് കിളവൻ കൊടുത്ത അമൂല്യമായ ആഭരണങ്ങളാണ് കൊണ്ടുപോയി കൊടുത്തത്. ഇവർക്കൊക്കെ എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ വീട്ടിലെ ഇളയ മരുമകൾ നമ്മുടെ മോളല്ലേ? അപ്പോൾ അവൾ കാണുക സ്വർണ്ണം സ്വർണം കൊണ്ടുപോയി കൊടുക്കുന്നത് തെറ്റല്ലേ? നമുക്കതൊക്കെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ഇല്ലല്ലോ രേവതി. എങ്കിലേ ആ വീടൊരു കോടതിയാക്കാമായിരുന്നു. ഏ ഇപ്പോഴും കിളവൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ മക്കൾക്ക് തൻ്റെ ഇടയില്ലല്ലോ. മക്കൾക്കും കൊച്ചുമക്കൾക്കൊന്നും തൻ്റെ ഇടം കാണില്ല. എന്നാൽ കയറി വന്ന പെൺകുട്ടികൾക്ക് അയാളുടെ പണവും പത്രാസവും നോക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ തന്ത്രപൂർവ്വം മുന്നോട്ട് പോയേ പറ്റൂ, വേണുവേട്ടൻ പറയാം. ഇതിനെല്ലാം കാരണം നിൻ്റെ മോളുടെ അഹങ്കാര. അവൾക്കെന്താ അനിയെ ഒന്ന് സ്നേഹിച്ചാൽ? അവൻ്റെ മനസ്സിൽ നന്ദുവാ വേണുവേട്ടാ. പിന്നെ അവൾ എങ്ങനെയാ അവനെ സ്നേഹിക്കുന്നത്? അവർ തമ്മിൽ ഒരു തരത്തിലുള്ള ദാമ്പത്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാളും രണ്ടായിട്ട് തന്നെയാണ് പോകുന്നത്. അങ്ങനെ പോയിക്കോട്ടെ, പക്ഷേ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ മോൾക്ക് അവിടെ നിന്ന് പുറത്തു പോകേണ്ടി വന്നാൽ പിന്നെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവളെ കെട്ടിച്ചു വിടാൻ പറ്റില്ല. ഈ നയന എന്ന് പറയുന്നവളെ അവരൊക്കെ എന്തിനായിരിക്കും ഇങ്ങനെ സ്നേഹിക്കുന്നത്? അതാ എനിക്കും മനസ്സിലാവാത്തത്. ദേവയാനിക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എന്നിട്ടും പിന്നെ ഇവരൊക്കെ എന്തിനാ അവളുടെ പിന്നാലെ നടക്കുന്നത് എന്നാ ഞാൻ ചോദിക്കുന്നത്. കിളവൻ ചത്താലേ സ്വത്തുക്കൾ ഭാഗം വെക്കൂ. പിന്നെ എല്ലാത്തിൻ്റെയും മേൽനോട്ടം ആദർശനായിരിക്കും. പിന്നെ അവൻ തീരുമാനിക്കുന്നത് പോലെയായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ അവന് മാത്രമായിട്ടെല്ലാം തീരുമാനിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ അനന്തമൂർത്തിയുടെ സ്വത്തുക്കളെക്കുറിച്ച് നന്നായിട്ടറിയാവുന്നത് അവനും അവൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെയാ. എന്നാൽ അവരെല്ലാവരും ഒറ്റക്കെട്ടാ. എന്ന് വെച്ചാൽ അനന്തമൂർത്തി മരിക്കുന്നതിനോടൊപ്പം ആ വീട്ടിലെ ആണുങ്ങളെയെല്ലാം തമ്മിൽ തല്ലിക്കണം. അങ്ങനെ എല്ലാവരും നാല് ദിക്കിലേക്ക് പോയെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ. പിന്നെ കാണിക്കുന്നത് കനക ഒരു കണിശൻ്റെ അടുത്ത് വന്നിട്ടാണുള്ളത്. അപ്പം അയാൾ നോക്കിയിട്ട് പറയാണ്, മൂത്ത മോളുടെ ദാമ്പത്യം അത്ര സുഖത്തിലല്ല അല്ലേ?
അതിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോകത്തേ ഉള്ളൂ. എന്നാൽ രണ്ടാമത്തെ മകളുടെ കാര്യത്തിൽ ആശങ്കയൊന്നും വേണ്ട. ഒന്നിക്കേണ്ടവർ തന്നെയാണ് ഒന്നിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കാലം ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട് സുഖജീവിതം തന്നെ നയിക്കും. പിന്നെ പ്രധാനമായിട്ടും അറിയേണ്ടത് മൂന്നാമത്തെ മകളെക്കുറിച്ചല്ലേ? അതാണ് ഇപ്പോൾ പ്രശ്നം വെച്ച് നോക്കിയത് അല്ലേ? ആ കുട്ടിയുടെ മനസ്സിൽ പയ്യന്മാർ വല്ലതും ഉണ്ടോ? ഇല്ല. ആരുമില്ലേ? ഇതിനു മുമ്പ് ഒരു പയ്യനുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവർ തമ്മിൽ ബന്ധമൊന്നുമില്ല. ബന്ധമില്ലെങ്കിലും അവർ തമ്മിൽ ഒന്നിക്കും, അങ്ങനെയാണ് കാണുന്നത്. അയ്യോ, ഒരിക്കലും നടക്കില്ല ജ്യോത്സ്യരെ. ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞു. ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ചോ, കറങ്ങി തിരിഞ്ഞ ആ പയ്യൻ നിങ്ങളുടെ മകളുടെ അരികിൽ തന്നെ വരും. അവർ തമ്മിൽ ഒന്നിക്കണം എന്നാണ് പ്രശ്നവശാൽ കാണുന്നത്. അടുത്ത ഒരു കൊല്ലത്തിനുള്ളിൽ അത് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കനക പറയാണ്, അതൊരിക്കലും നടക്കില്ല ജ്യോത്സ്യരെ, ഒരിക്കലും പാടില്ല ജ്യോത്സ്യരെ. പാടില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നത്തിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഒന്നും കൂടി നോക്കിയത്. അപ്പോഴും അത് തന്നെയാണ് കണ്ടത്. ആ ബന്ധമായിരുന്നു നടക്കേണ്ടിയിരുന്നത്. ദൈവം നിശ്ചയിച്ചതിനെ മനുഷ്യർക്ക് മാറ്റാൻ പറ്റില്ല. ആ വിധി എപ്പോഴായാലും നമ്മളെ തേടി വന്നിരിക്കും. ജ്യോത്സ്യർ കനകത്തിനോട് പറയാണ്, വിഷമമായി അല്ലേ? അവളുടെ വിവാഹം എപ്പം നടക്കുമെന്നറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. വിവാഹം നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ അത് മോൾ ഇഷ്ടപ്പെട്ട പയ്യനായിട്ടായിരിക്കും, അത് ഉറപ്പാ. കനക പോയി നയനയോട് പറയാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പം നയന പറയാണ്, ആ ജ്യോത്സ്യർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇതുവരെ പറഞ്ഞതൊന്നും ഫലിക്കാതിരുന്നിട്ടില്ല. ആ അതാ മോളെ എൻ്റെയും പേടി. അനിമോൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ ഇനി അനിമോൻ്റെയും നന്ദൂട്ടൻ്റെയും കല്യാണം എങ്ങനെ നടക്കാനാ? ഒന്നും അറിയില്ല അമ്മേ. എന്തായാലും അനിയും അനാമികയും നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. ഏത് നേരവും അവർ തമ്മിൽ അടിയും വഴക്കുവാ. അനിക്കാണെങ്കിൽ അവളെ ഇഷ്ടമല്ല. അപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞതുപോലെ കറങ്ങിത്തിരിഞ്ഞ് ഇനി നന്ദുവിൻ്റെ അരികിൽ തന്നെ അനി വരുമോ? അപ്പം നയന പറയാണ്, അങ്ങനെ വരാൻ പാടില്ല അമ്മേ, അതൊരിക്കലും നടക്കരുത്. പക്ഷേ മോളെ, ജ്യോത്സ്യരങ്ങനെ തറപ്പിച്ച് പറയാ, അതിനെന്തെങ്കിലും പരിഹാരം കാണണം. അവരിനി ഒരിക്കലും അടുക്കാൻ പാടില്ല. നീയും അനാമികയും നല്ല രീതിയിൽ ജീവിക്കണമെന്നാ മുത്തശ്ശേട്ടൻ്റെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ആഗ്രഹം. പക്ഷേ അനിമോൻ ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മോളെ. നന്ദൂട്ടനെ കാണുമ്പോഴേ അനിമോൻ്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട്. അത് അനിക്ക് മാത്രമല്ല നന്ദുവിനും ഉണ്ട് അമ്മ പറഞ്ഞ ആ മാറ്റം. പക്ഷേ നന്ദു എല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് രണ്ടുപേരും സംസാരിക്കുന്നത്. ശരിയാ മോളെ, പക്ഷേ ഇനി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ പാടില്ല. ഇനി ഒരു കാരണവശാലും അനിയോട് ആ രീതിയിൽ ഇഷ്ടം തോന്നത്തക്ക വിധം സംസാരം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. പക്ഷേ നമ്മൾ കാണിച്ചത് വലിയ അബദ്ധമായിപ്പോയി അമ്മേ. മൂന്ന് മരുമക്കളും ഒരു വീട്ടിൽ നിന്ന് പാടില്ല എന്ന് നമ്മൾ പറഞ്ഞെങ്കിലും അതായിരുന്നു ശരി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. അങ്ങനെ നന്ദുവേട്ടൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെയും അമ്മായി അമ്മയും മരുമകളും ശത്രുക്കളായേനെ. അനിമോനും നന്ദൂട്ടനും അടുപ്പാണെന്ന് അറിഞ്ഞതിനു ശേഷമല്ലേ മോളെ പോലും അനിയുടെ അമ്മ വെറുക്കാൻ തുടങ്ങിയത്.
ആ, അത് ശരിയാ. പിന്നെ എന്തുകൊണ്ടായിരിക്കും ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞത്? അദ്ദേഹം വെറുതെ പറഞ്ഞതല്ലല്ലോ, പ്രശ്നം വെച്ച് പറഞ്ഞതല്ലേ? ഓ, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്തോ. നന്ദു എല്ലാം കേട്ടു നിന്ന് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങാണ്. നന്ദു പുറത്തിറങ്ങിയിട്ട് അനിയോടൊപ്പം കഴിഞ്ഞ നിമിഷങ്ങളൊക്കെ ഓർക്കുകയാണ്. അപ്പോഴാണ് കനക അങ്ങോട്ടേക്ക് വന്നത്. നന്ദു, അമ്മ ജ്യോത്സ്യനെ കണ്ടിട്ട് എപ്പോഴാണ് വന്നേ? ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നീ ഇവിടെ ഇല്ലായിരുന്നോ? അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയിരുന്നു. അല്ല, ജ്യോത്സ്യൻ എന്ത് പറഞ്ഞമ്മേ? ആ ജ്യോത്സ്യൻ ആ അത് പിന്നെ നന്ദൂട്ടൻ്റെ കല്യാണം ഉടനെ നടക്കുമെന്ന് പറഞ്ഞു. അറിയാനാണോ പോയത്? ആ നന്ദൂട്ട, വെറുതെ വാശിയൊന്നും കാണിക്കണ്ട. നല്ല ഏതെങ്കിലും പയ്യന്മാർ വന്നാൽ അങ്ങ് സമ്മതിച്ചേക്കണം. എനിക്കിപ്പോൾ കല്യാണം വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ല അമ്മേ. നന്ദൂട്ടാ, ഇതിപ്പം നിൻ്റെ കല്യാണ സമയമാണ് മോളെ. അതുകൊണ്ടാ ജ്യോത്സ്യർ പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞത്. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ജ്യോത്സ്യനുണ്ടല്ലോ ഒരു മോള്, അവളെ പിടിച്ച് കെട്ടിക്കട്ടെ. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. ദേഷ്യത്തോടെ പോവാണ് നന്ദൂട്ടൻ. പിന്നെ കാണിക്കുന്നത് അനിയാണ്. അനി പുറത്ത് അങ്ങനെ ഇരിക്കുകയാണ് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട്. അപ്പോഴാണ് അവിടെ ആദർശ് വന്നത്. ആ അനി, നിന്നെ മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടും നിന്നെ ഒരു ദിവസം പോലും അങ്ങോട്ട് കണ്ടതേയില്ലല്ലോ. നമ്മൾ ചെന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നട നടത്താൻ പ്രാപ്തിയുള്ളവരാ. പക്ഷേ എന്നാലും ഞങ്ങൾ അങ്ങോട്ട് ചെന്നില്ലെങ്കിലോ? ഇനി പോവാം, ഞാനും ഏട്ടൻ്റെ കൂടെ വരാം. ആ, ഞാൻ നയനയെ കണ്ടിട്ടേ പോകത്തുള്ളൂ. ഞാനും വരാം. എനിക്കും ഏട്ടത്തിയെ ഒന്ന് കാണണം. നീ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്? നിൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അവളുടെ ഇഷ്ടം നോക്കി ജീവിക്കാൻ എനിക്ക് പറ്റില്ല ഏട്ടാ. തുടക്കത്തിൽ അതിനൊരു കടിഞ്ഞാണിട്ടില്ലെങ്കിൽ അവൾ ജീവിതത്തിൽ പിന്നെ എന്നെ ശ്വാസം മുട്ടിച്ചുകൊണ്ടേയിരിക്കും. എടാ, അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ എന്താ നന്ദുവിനെ സ്നേഹിച്ചിട്ടില്ലേ? അവൾക്ക് നിന്നോടും ഇഷ്ടം തോന്നിയില്ലേ? അങ്ങനെയുള്ളപ്പോൾ ഏതൊരു പെൺകുട്ടിക്കും തോന്നാവുന്ന സംശയം മാത്രമേ അവൾക്കും തോന്നിയിട്ടുള്ളൂ. അവൾ അവളുടെ സംശയം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കട്ടെ. എൻ്റെ ഏട്ടാ, പാരമ്പര്യ സമ്പത്തൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് വന്നവളാ അനാമിക. ഈ കുടുംബമായിട്ടുള്ള ബന്ധം അവൾക്കും അവളുടെ വീട്ടുകാർക്കും വേണ്ടിയിരുന്നത്. പറയുന്നതിൽ മുക്കാലും കള്ളങ്ങളാ. മുഴുവനെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഓരോ ദിവസം കഴിയും തോറും അനാമികയോടുള്ള നിൻ്റെ വെറുപ്പ് കൂടിക്കൂടി വരികയാണല്ലോ അനി. അത് കുറയാൻ പാകത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ ഏട്ടാ. ഏട്ടൻ മാലയിട്ടപ്പോൾ മുറിയിൽ നിന്ന് മാറിക്കിടക്കാൻ ഏട്ടനോട് ഏട്ടത്തി പറഞ്ഞു. എന്നാൽ ഇവളോട് ആരും ഒന്നും പറയുന്നുമില്ല. ഇടക്കവൾ വീട്ടിൽ പോയി നിന്നപ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും അവൾ അവളുടെ വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് നിൽക്കും. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് സമാധാനവും കിട്ടും. അങ്ങനെയൊന്നും പറയാതെടാ. നിൻ്റെ ജീവിതം തകരുന്നത് ഞങ്ങൾക്ക് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അവൾക്ക് കുറച്ച് പക്വതക്കുറവുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നീ അഡ്ജസ്റ്റ് ചെയ്യാണ് വേണ്ടത്. അനി, നീ ഇങ്ങ് വന്നേ. അപ്പോഴാണ് ആദർശിൻ്റെ വണ്ടി നന്ദാവനത്തിലേക്ക് വന്നത്. അപ്പോൾ അച്ഛനോട് നന്ദു പറയാണ്, ആദർശേട്ടനാ? ആ ഇരിക്കും മോനെ. ഓഫീസിലേക്ക് പോകുന്ന വഴി ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അനി ഇരിക്കാത്ത കണ്ടിട്ട് അച്ഛൻ പറയാണ്, മാ മോനും ഇരിക്കേ. ആ നന്ദുവിനെ ഇങ്ങനെ വെറുതെ നിർത്തിയാൽ മതിയോ? ഞങ്ങളുടെ കമ്പനിയിൽ ജോലി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? മോള് സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി സമ്പാദിച്ചോളന്നാ പറയുന്നത്. അതെന്താ അങ്ങനൊരു വാശി? അല്ല, ഈ മോൻ്റെ കമ്പനിയിൽ വന്നിട്ട് വെറുതെ വിവാദങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ. എൻ്റെ കമ്പനിയിൽ അനിയില്ല, ഇവൻ നോക്കുന്നത് വേറെ മൂന്ന് ബ്രാഞ്ചാ. പിന്നെ അവിടെ ജോലിക്ക് വരുന്നതുകൊണ്ട് എന്താ കുഴപ്പം? കുറച്ച് കഴിയുമ്പോൾ നേനക്കും ജോലി കൊടുക്കാനാണ് എൻ്റെ തീരുമാനം. അപ്പോൾ പിന്നെ ചേച്ചിക്കൊപ്പം അനിയത്തിയും ഒരിടത്ത് തന്നെ ജോലി ചെയ്യുന്നത് നല്ലതല്ലേ? തൽക്കാലം അത് വേണ്ട ആദർശേട്ടാ. കല്യാണവും വേണ്ട, ജോലിയും വേണ്ട. അച്ഛനെ ഈ പ്രായത്തിൽ കഷ്ടപ്പെടുത്തുവാണല്ലേ? എനിക്കതിന് വലിയ പ്രായമൊന്നും ആയിട്ടില്ല മോനെ. രണ്ട് അറ്റാക്ക് വന്നു. അതൊഴിച്ചാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് രോഗങ്ങൾ ഓരോന്നായിട്ട് കടന്നു വരുന്നത്. അല്ല, അച്ഛൻ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയല്ലോ അല്ലേ? ആ, അതപ്പോഴേ മാറിയല്ലോ മോനെ. ആ സമയത്ത് ശരിക്കും നിയന്ത്രണം വിട്ടുപോയി ആംബുലൻസിൽ മോളെ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ. എന്നാലേ ഞങ്ങൾ നേനെ ഒന്ന് കണ്ടിട്ട് വരാം, വാടാ. നന്ദുവിനോട് അച്ഛൻ ചോദിക്കുകയാണ്, മോൻ പറഞ്ഞതുപോലെ മോൻ്റെ കമ്പനിയിലേക്ക് മോള് ജോലിക്ക് പോന്നോ? ഏയ് തൽക്കാലം ഇല്ല അച്ഛാ. അച്ഛൻ പറഞ്ഞതുപോലെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ. രണ്ടുപേരും നയനയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം നയന കണ്ടപ്പോൾ തന്നെ പറയാണ്, ആ രണ്ടാളും ഉണ്ടല്ലോ, എൻ്റെ കൂടെയെങ്കിലും എനിക്കിങ്ങോട്ട് വരാലോ. ഇനിയും വരണ്ടെന്നേ ഞാൻ പറയൂ. വന്നു കഴിഞ്ഞാൽ നീയുടെ ഏട്ടനും പിന്നെ പ്രതിയാവും. നന്ദുവിനെ കാണിക്കാൻ ഏട്ടനും കൂട്ടുനിന്നെന്നേ പിന്നെ പറയൂ. അങ്ങനെ പറയുന്നവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ നയനയോട്. അതാ ഞാനും പറയുന്നത്, എനിക്കെൻ്റെ ഏട്ടത്തിയെ കാണണമെന്ന് തോന്നുമ്പോൾ എനിക്കിങ്ങോട്ട് വരണ്ടേ? ഏട്ടത്തി വലിയമ്മയെ സഹായിച്ച കാര്യം നമ്മുടെ വീട്ടിൽ പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്. ഈ ആണും പെണ്ണുമൊന്നും അത്ര വിശാല ഹൃദയമൊന്നുമല്ല. ഇപ്പോൾ ആദർശേട്ടന് ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിയും ആദർശേട്ടനും തമ്മിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ വിഷമം ഉണ്ടാവില്ലേ? അപ്പോൾ പിന്നെ എൻ്റെ അത്രയും പ്രായമില്ലാത്ത ഒരു പെൺകുട്ടിയോട്, ഒരു പക്വതയും ഇല്ലാത്തൊരു കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ പറയത്തക്ക ഒരു സ്നേഹമൊന്നുമില്ല. തുടക്കം മുതൽക്കേ അനിക്ക് അനാമികയോട് ദേഷ്യ. നിങ്ങൾ തമ്മിലുള്ള ദാമ്പത്യം നമ്മൾ തമ്മിലുള്ള തുടക്കം പോലെയാണോ പോകുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യത്തിൽ എനിക്കുമുണ്ട് ഏട്ടാ സംശയം. ഇഷ്ടമില്ലാതെയാണ് ഞാനും അവളെ കെട്ടിയത്. അങ്ങനെ തന്നെ ഞങ്ങൾ താലി കെട്ടുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് ആദർശേട്ടൻ എൻ്റെ മുഖം കണ്ടത്. പക്ഷേ ആ സാഹചര്യമല്ലല്ലോ നമ്മുടെ സാഹചര്യം. അവൾ എൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തതാ. അനിയുടെ കവിത ഇഷ്ടപ്പെട്ടിട്ട് അനാമിക ഒരു കത്തയച്ചപ്പോൾ അത് എഴുതിയ ആളെ തേടി നടന്നത് അനി തന്നെയല്ലേ? അന്ന് അതിൻ്റെ പിന്നിൽ ഒരു ചതിയുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. നിൻ്റെ അമ്മ അനന്തപുരിയിലേക്ക് നവ്യയെ പറഞ്ഞയക്കാൻ ഒരുപാട് ആഗ്രഹിച്ചു. തെറ്റായിപ്പോയി എന്ന് ഇന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇന്ന് അമ്മയുടെ സാഹചര്യം അതായിരുന്നില്ല.
അതിനേക്കാൾ കൂടുതൽ അനന്തപുരി തറവാട്ടിലേക്ക് സ്വന്തം മകളെ കെട്ടിച്ചയക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അനാമികയുടെ അച്ഛനും അമ്മയും. അവരീ കാണിച്ച പൊങ്ങച്ചമൊക്കെ അഭിനയമാണെന്ന് കുറേ നാളായിട്ട് എനിക്ക് സംശയമുണ്ട്. അത് അഭിനയം തന്നെയാ. അന്നൊരു കാറ് കൊണ്ടുവന്ന് കാണിച്ചിട്ടില്ലായിരുന്നോ? മോൾക്ക് കൊടുത്തയാണെന്ന് പറഞ്ഞ് ആ കാറ് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇനി വിറ്റോന്നും അറിയില്ല. വിറ്റെങ്കിൽ വിറ്റോട്ടെ അനി. കാറും സമ്പത്തൊന്നുമല്ലല്ലോ നമുക്ക് വേണ്ടത്, അവരുടെയൊക്കെ സ്നേഹമല്ലേ. അവിടെയും കണക്കുകൂട്ടലുകൾ പിഴച്ചു. അവൾക്ക് അവളോടല്ലാതെ വേറെ ആരോടും സ്നേഹമില്ല. ആ, എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിക്ക്, ഞാൻ പുറത്തിരിക്കാം. എനിക്കിപ്പം നല്ല നിരാശയുണ്ടല്ലേ? നിരാശയുണ്ടാക്കി വെച്ചത് ആരാ? നന്ദുവിനും അവനെ ഇഷ്ടമായിരുന്നു. എന്നിട്ട് നീയല്ലേ അവനെ പറഞ്ഞു തിരുത്തിയത്? ഇനിയിപ്പോൾ അതേപ്പറ്റിയൊക്കെ എന്തിനാ ആദർശേട്ടാ പറയുന്നത്? ആദർശേട്ടൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അനാമികയും അനിയും നന്നായിട്ട് പോകണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. ആ നിലയ്ക്ക് അതിനുവേണ്ട അവസരം നമ്മളായിട്ട് ഒരുക്കുക വേണ്ടത്. അതുകൊണ്ടല്ലേ പലതും ക്ഷമിക്കുന്നത്. നീ ബന്ധം പിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ വയ്യ. അങ്ങനെയാണെങ്കിൽ അവനൊപ്പം നിന്ന് സംസാരിക്കരുത്. അങ്ങനെ അവർ സ്നേഹത്തോടെ കഴിയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതോ ഒന്നിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്നതോ ഒന്നും തന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് കരൾ കൊടുത്തത് നീയാണെന്നറിഞ്ഞപ്പോൾ ഇളയച്ഛനോട് പോലും ഇളയച്ഛന് പോലും സ്വന്തം മരുമകളോട് ഇഷ്ടമില്ലാതായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ ഇളയമ്മ മാത്രമാണ് അവളെ സ്വന്തം എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇവിടെ തലയിൽ നമ്മൾ കെട്ടിവെച്ചത് വലിയൊരു ഭാര. അവളുടെ സ്ഥാനത്ത് നന്ദുവായിരുന്നെങ്കിൽ എത്ര സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോയേനെ. കൂടെ കൂടെ അത് തന്നെ പറയേണ്ട. കൂടെ കൂടെ പറഞ്ഞ് നന്ദുവിൻ്റെയും അനിയോ അനിയുടെയും മനസ്സിൽ വീണ്ടും ആഗ്രഹങ്ങൾ കൊടുക്കേണ്ട. അവൾ ആദ്യമായിട്ട് പ്രണയിച്ചത് അനിയെയാണ്. അതുകൊണ്ട് തന്നെ അനിയ അനിയോട് അവൾക്ക് കുറച്ച് സിമ്പതിയുണ്ട്. അതിനി വീണ്ടും ഒരപകടാവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. അനിയും നന്ദുവും തമ്മിൽ കാണുകയാണ്. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുന്ന വഴി കാണുകയാണ്. നല്ല സന്തോഷത്തോടെ അവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് നന്ദു ചോദിക്കുകയാണ്, അനിക്ക് ചായ എടുക്കട്ടെ? വേണ്ട, കുടിച്ചിട്ടാ വരുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴി പോലെ തന്നെ പോവുകയാണ് രണ്ടുപേരും. എന്നിട്ട് വീണ്ടും തിരിഞ്ഞു നോക്കുന്നതാണ്. രണ്ടുപേരും വല്ലാത്ത വിഷമത്തിലാണുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരെ എൻ്റെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതിലേക്കും സി you all.